ചാത്തമംഗലത്തെ പറ്റി പറയുമ്പോൾ കാർഷിക ഗ്രാമമാണല്ലോ നമ്മുടെ മനസ്സിൽ വരുന്നത്. ഇവിടുത്തെ കുറച്ച് കർഷകരാണിപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. കൃഷിയുടെ അവസ്ഥകൾ ഇപ്പോൾ ശ്രീ വത്സേട്ടൻ നമ്മളോട് പറയുന്നതാണ്.
പണ്ട് നെൽകൃഷിയായിരുന്നു ഇവിടെ ഈ പ്രദേശത്ത് കൂടുതലുണ്ടായിരുന്നത്. അന്നൊക്കെ ഈ പിന്നെ ട്രാക്ടറോ അങ്ങനെയുള്ള ആധുനിക സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ കന്ന് പൂട്ടിയിട്ട് കാലികളെയൊക്കെ ഉപയോഗിച്ച് പൂട്ടിയും കൊണ്ടായിരുന്നു നമ്മൾ ഇവിടെ കൃഷി ഉണ്ടാക്കിയിരുന്നത്. പിന്നെ എല്ലാവരും പിന്നെ ഈ തോൽപ്പണി അതുപോലത്തെ പണികളൊക്കെ എടുത്തിട്ട്.
ചാത്തമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും ചാത്തമംഗലം ദേശത്തിന്റെ ചരിത്രവും അവലോകനം ചെയ്തത് കൃഷ്ണൻകുട്ടി ചേട്ടനാണ്.
ചാത്തമംഗലത്തിന്റെയും ചാത്തമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെയും ഡോക്യുമെന്ററി പരമാവധി കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വല്ലതും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം.